സാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിന് നടപ്പ് വർഷമായിട്ട് വരുന്നു. എന്തായാലും ഇനി കഷ്ടി ഏഴോ എട്ടോ മാസം മാത്രമാണ് പിണറായി വിജയൻ മന്ത്രിസഭയ്ക്ക് അധികാരത്തിലിരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നമ്മൾ എടുത്ത് പറയേണ്ടത് അല്ലെങ്കിൽ പ്രത്യേകം ഓർക്കേണ്ടതായൊരു കാര്യം, മുൻകാലങ്ങളിലെല്ലാം ഏത് രാഷ്ട്രീയ കക്ഷിയാവട്ടെ, കോൺഗ്രസ് ആവട്ടെ, അല്ലെങ്കിൽ ഇടതുപക്ഷമാവട്ടെ, വലതുപക്ഷമാവട്ടെ, ബി ജെ പി ആവട്ടെ, ബി ജെ പി കാര്യം പറയുന്നില്ല, ഇടതുപക്ഷ കേരളത്തിലെ രണ്ട് പ്രമുഖ സംഘടന എന്ന രീതിയിൽ ഇടതുപക്ഷവും വലതുപക്ഷവും തന്നെയാണല്ലോ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നത്. അപ്പോൾ മുൻകാലങ്ങളെ അപേക്ഷിച്ച്, അതായത് കോൺഗ്രസിനെ നയിച്ചിരുന്ന കെ കരുണാകരനോ അല്ലെങ്കിൽ എ കെ ആൻ്റണിയോ ഉമ്മൻചാണ്ടിയോ അങ്ങനെയുള്ള ഒരു നേതൃനിരയുടെ ഒരു പ്രഭാവം അല്ലെങ്കിൽ തലയെടുപ്പുള്ള നേതാക്കന്മാർ, മറുവശത്താണെന്നുണ്ടെങ്കിൽ E K Nayanar, V S Achuthanandan മുതലായിട്ടുള്ള ആളുകൾ, ഇതുപോലെ നമുക്ക് ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും, അത് എൽ ഡി എഫ് ആവട്ടെ യു ഡി എഫ് ആവട്ടെ, അവർക്ക് ക്രൗഡ് പുള്ളറായ വിശ്വാസ യോഗ്യരായിട്ടുള്ള ഏതെങ്കിലും നേതാക്കളെ മുൻനിർത്തി ജനങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വോട്ട് വാങ്ങിക്കാൻ പറ്റിയ ഒരു നേതൃ ഒരു നേതൃനിര അല്ലെങ്കിൽ ഒരു നേതാവ് ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ഇടതും വലതും പകച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഈ തെരഞ്ഞെടുപ്പിൽ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് എനിക്ക് തോന്നുന്നു. ഞാനത് മനസ്സിലാക്കുന്നു. എന്താണ് ഈ വിഷയത്തെക്കുറിച്ച് സാറിന് പറയാൻ?
ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്, ഈ നേതൃത്വം അല്ലെ നേതൃനിര ഇല്ല എന്നുള്ളത് കൊണ്ട് ദോഷമുണ്ട്, ഗുണമുണ്ട്. ഞാനാദ്യം അതിൻ്റെ ഗുണം ഞാൻ പറയാം, പക്ഷേ ആ ഗുണം നമുക്ക് കിട്ടുന്നില്ല. ഗുണമെന്ന് പറഞ്ഞാൽ നേതൃത്വത്തിൻ്റെ പ്രഭാവത്തെ, അച്യുതാനന്ദൻ്റെ മീറ്റിംഗ് അല്ലെങ്കിൽ കരുണാകരൻ്റെ മീറ്റിംഗ് അല്ലെങ്കിൽ ആന്റണിയുടെ മീറ്റിംഗ്, ഉമ്മൻചാണ്ടിയുടെ മീറ്റിംഗ്, ജനപിന്തുണ, ഇത് പറയുന്ന സമയത്ത് അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഡിസ്കസ് ചെയ്ത് നയനാർ വന്നപ്പോൾ ഭയങ്കര ആളായിരുന്നു, ലക്ഷങ്ങൾ കൂടി എന്ന് അത്തരം വിഷയങ്ങളിലേക്ക് പോകാതെ ഇത് നമുക്ക് ഇഷ്യൂസിനെ ചർച്ച ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല അവസരമായിരുന്നു. കേരളത്തെ കേരളം ഫേസ് ചെയ്യുന്ന ഇഷ്യൂ ഇതെന്താണെന്ന് ചർച്ച ചെയ്യാൻ കിട്ടിയ അവസരമാണ്. പക്ഷേ അത് ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം നിസ്സാരവൽക്കരിച്ച് കളയുകയാണ് പല കാര്യങ്ങളും. ഇപ്പോൾ ശബരിമല കിട്ടിയത് കൊണ്ട് പറയുകയാണ്, ശബരിമല ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് പറഞ്ഞില്ലായിരുന്നെങ്കിലും എന്തായിരിക്കുമായിരുന്നു ഇഷ്യൂ? വളരെ ആലോചിക്കേണ്ട വിഷയമാണ്. അപ്പോൾ ഒരു വിഷയം കൈ കൊണ്ട് തന്നുകൊണ്ട് അതിനെപ്പറ്റി കൈ പിന്നെ ഇറച്ചി കഷ്ണം അല്ലെ എല്ലും കഷ്ണം കടിച്ച് കീറുന്ന പോലെ കീറിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, അവിടെയും ഈ ഇടതുപക്ഷത്തിന് ഒരു കൃത്യമായൊരു പാളിച്ച പറ്റിയിട്ടുണ്ട്. കാരണം ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്ന സന്ദർഭത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക ശില്പങ്ങളുടെ താങ്ങുപീഠം കാണാനില്ല എന്ന് പറയുമ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് വി ഡി സതീശൻ്റെ ഭാഗത്തു നിന്നാണ് ആദ്യം ഉണ്ടായെന്ന് ഇടതുപക്ഷ നേതാക്കൾ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നു എന്ന് പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞത് വി ഡി സതീശനാണെന്ന് ഇവർ സമ്മതിച്ചു കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ എൽ ഡി എഫ് പെട്ടില്ലേ?
പെട്ടുപോയി.
ഇല്ലേ?
എൽ ഡി എഫ് ഭരിക്കുമ്പോഴാണ് കൊള്ള നടന്നിരിക്കുന്നത്.
അതെ, അത് വി ഡി സതീശൻ അത് കണ്ടു. അദ്ദേഹം അതിൻ്റെ കാര്യങ്ങൾ പത്രങ്ങളോട് പറഞ്ഞു എന്ന് പറയുമ്പോൾ, ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് പറയുന്നതിന് മുമ്പ് വി ഡി സതീശൻ പറഞ്ഞു എന്ന് ഇടതുപക്ഷ നേതാക്കൾ പറയുമ്പോൾ തീർച്ചയായും അതിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ അതിനൊരു വലിയ ഹൈപ്പ് കിട്ടാൻ സാധ്യതയുള്ള യു ഡി എഫിന് തന്നെയാണ്, ഇല്ലേ?
യു ഡി എഫിന് തന്നെ.
തീർച്ചയായും. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു വന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അച്യുതാനന്ദനോ അല്ല എന്നുണ്ടെങ്കിൽ ഇ കെ നായനാരോ കെ കരുണാകരനോ എ കെ ആൻ്റണിയോ ഉമ്മൻചാണ്ടിയോ ഒക്കെ നയിച്ചിരുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായി ഏതെങ്കിലും നേതൃപാടവം ഉയർത്തി കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേതാവിനെ ഉയർത്തി കാണിച്ചുകൊണ്ട് ഒരു പക്ഷത്തിനും വോട്ട് ചോദിക്കാനുള്ള ഒരു അവസ്ഥ ഇന്നില്ല, ഒരു വിശ്വാസയോഗ്യമായ അത്തരത്തിലൊരു നേതാവിനെ ചൂണ്ടിക്കാണിക്കാനില്ല എന്ന് പറയുമ്പോൾ സാറ് പറഞ്ഞൊരു കാര്യം കൂടി അവിടെ ചിന്തനീയമാണ്. കാരണം ഏതെങ്കിലും നേതാക്കളെ ചുറ്റിപ്പറ്റിയല്ല പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോകുന്നത്, വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ വിഷയാധിഷ്ഠിതമായി പ്രശ്നങ്ങളെ വിശകലനം ചെയ്ത് അവലോകനം ചെയ്ത് ആരാണ്, ഏത് ആളുകളെയാണ് അല്ലെങ്കിൽ ഏത് നയത്തെയാണ് നമ്മൾ പിന്തുടരേണ്ടത് എന്ന് കൃത്യമായ ഒരു ധാരണ കിട്ടി ജനങ്ങൾ ആ ഒരു പിന്തുണ കൊടുക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് സാധ്യമാകുക. അങ്ങനെ ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഏതെങ്കിലും ഒരാളെ ചുറ്റിപ്പറ്റി പോകാതെ ഒരു നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ ജനങ്ങൾക്കൊരു അവസരം കിട്ടും എന്നുള്ളത് വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്ലസ് പോയിന്റാണ്.
പക്ഷെ അങ്ങനെ അത്തരം ഇഷ്യൂസ് ഉയർത്തുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അത്തരം സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസിലേക്ക് ആരും വരുന്നില്ല, എന്തെങ്കിലും പറയുന്നില്ല. മറിച്ച് ഇപ്പോൾ ശബരിമല ഇപ്പോൾ കിട്ടിയതുകൊണ്ട് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ശബരിമല വിഷയം കിട്ടിയതുകൊണ്ട് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അതിനേക്കാൾ ഇവിടെ എല്ലാ ഇലക്ഷനിലും പതിവിന് വിപരീതമായി ഒരു ഒരു കാര്യം കൂടെ നേതൃത്വത്തിൻ്റെ അഭാവം ചൂണ്ടിക്കാണിക്കുന്ന വേറൊരു വശമുണ്ട്. എല്ലാ ഇലക്ഷനിലും പതിവിന് വിപരീതമായി എല്ലാ പാർട്ടിയിലും വിമതരുണ്ട്. കോൺഗ്രസ്സിലുണ്ട്, സി പി എം കോൺഗ്രസ്സിലുള്ള വാർത്തയല്ല, പണ്ടും ഉണ്ടായിരുന്നു. സി പി എമ്മിൽ ഏതെങ്കിലും കാലത്ത് ഇത്ര വിമതരെ പറ്റി കേട്ടിട്ടുണ്ടോ?
വിമത ശല്യം ഈ പ്രാവശ്യം കൂടുതലാണ്.
ഇപ്രാവശ്യം കൂടുതലാണ്.
നമ്മൾ നെല്ലിൽ ഈ മുഞ്ഞയുടെ അല്ലെങ്കിൽ ചാഴിയുടെയൊക്കെ ശല്യം പോലെ ആയിപ്പോയി.
ആ അപ്പോൾ എന്ത് എന്ത് പറഞ്ഞാൽ അണികൾക്ക് സംഘടനാ ചട്ടക്കൂട്ടിൽ വിശ്വാസമില്ലാതായതിൻ്റെ ലക്ഷണം അത്.
അത് കൂട്ടപ്പാ കൂട്ടപ്പലായനം ചെയ്യാണ് ഓരോ പാർട്ടിയിൽ നിന്ന് അങ്ങോട്ടും മറ്റു പാർട്ടികളിലേക്ക് മാറി.
ആ കൂട്ടപ്പാലായനം മൈഗ്രേറ്റ് ചെയ്യുന്ന പോലെ, പക്ഷ പക്ഷികൾ മൈഗ്രേറ്റ് ചെയ്യുന്ന പോലെയാണ് ഇത്.
അതെ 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 അതെ.
സി പി എമ്മിൽ നിൽക്കാൻ ഇപ്പോൾ കണ്ണൂരിൽ നിന്നൊക്കെ സുഹൃത്തുക്കൾ വിളിച്ച് പറയുന്നത് ഒരു ടേം കൂടെ പിണറായി വിജയൻ വന്നു കഴിഞ്ഞാൽ പാർട്ടി കേരളത്തിൽ ഇല്ലാതാവും എന്ന് വിശ്വസിക്കുന്ന സഖാക്കൾ ഒത്തിരിയുണ്ട്.
അല്ല, അത് ഈ സി സി പി എമ്മിൻ്റെ പിന്നാമ്പുറങ്ങളിൽ തന്നെ നമ്മൾ കേൾക്കണ ഒരു വർത്തമാനമാണല്ലോ.
ആ അത് അതാ പറഞ്ഞത്. അങ്ങനെ വിശ്വസിക്കുന്ന സഖാക്കളുള്ളപ്പം അവർ തന്നെ ഇതൊന്ന് തോറ്റോട്ടെ എന്ന് വിചാരിക്കുകയോ അല്ലെങ്കിൽ ലോക്കൽ ബോഡി ഇലക്ഷനിൽ സി പി എം കണ്ണൂർ ജയിക്കുമെന്നാണ് പറയുന്നത്.
അല്ല ഇപ്പം സാർ, നമ്മൾ ഒരു മാധ്യമം എന്ന രീതിയിൽ നമുക്ക് വിശ്വാസയോഗ്യമായ രീതിയിൽ കിട്ടുന്ന ചില വാർത്തകൾ കിട്ടാനുള്ള സോഴ്സുകളുണ്ടല്ലോ.
അതാ ഞാൻ പറഞ്ഞത്.
അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന കാര്യം എന്ന് പറഞ്ഞപ്പോൾ സി പി എമ്മിൻ്റെ ദേശീയ സെക്രട്ടറി നമ്മുടെ എം എ ബേബി ഉൾപ്പെടെയുള്ള ഒരു അച്ചുതണ്ട് രൂപം കൊള്ളുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. തീർച്ചയായും അത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തന്നെ അതൊരു രൂപം കൊള്ളുന്ന അച്ചുതണ്ടായി തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അടുത്ത ഒരു തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് മന്ത്രിസഭ കിട്ടിയാലും പിണറായി വിജയൻ്റെ ഒരു തുടർഭരണം വരാതിരിക്കാൻ വേണ്ടി മുന്നൊരുക്കങ്ങൾ ഇടതുപക്ഷത്തിൽ നടക്കുന്നു എന്നുള്ള ചില രഹസ്യമായ കാര്യങ്ങൾ ഇടതുപക്ഷത്തിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നു. ഇടതുപക്ഷത്തിൻ്റെ പിന്നാമ്പുറങ്ങളിൽ നമ്മൾ കേൾക്കുന്ന വർത്തമാനമാണത്.
അല്ല, അതിലൊരു ഏറ്റവും വലിയ അറിയേണ്ടത് പിണറായി വിജയൻ്റെ കരുത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വേറെ കരുത്തല്ല, രാഷ്ട്രീയമായ കരുത്തല്ല, ആശയപരമായ കരുത്തല്ല, പ്രവർത്തന രംഗത്ത് എഫക്റ്റീവായിട്ടുള്ള കരുത്തല്ല. പക്ഷേ ഒരു ടിനാ ഫാക്ടർ എന്ന് പറയും ഇലക്ഷൻ, സാധാരണ ഇലക്ഷൻ അസസ്മെൻറ്റിൽ പാർട്ടികളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ പറയും there is no other alternative. അതുകൊണ്ട് നമ്മൾ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ സി പി എമ്മിന് വോട്ട് ചെയ്യുന്നു. ഇവിടെ there is ലീഡർഷിപ്പിൻ്റെ കാര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് there is no other alternative, വേറൊരാളുടെ പേര് പറയാനില്ല.
അതെ, അല്ല സി പി എം ഒരുപക്ഷെ വന്ന് എത്തി നിൽക്കുന്നൊരു പ്രതിസന്ധിയും അത് തന്നെയാണെന്നുള്ളതാണ്.
അത് തന്നെ. അപ്പോൾ ഈ there is no other alternative എന്ന് പറഞ്ഞാൽ ഇവർക്ക് പിണറായി വിജയനെ തന്നെ മുമ്പിൽ നിർത്തി എത്ര ദൂരം പോകാൻ പറ്റും?
അല്ല സാർ, അതൊരു ബോധപൂർവം നടത്തിയ ഒരു വെട്ടിയൊതുക്കലല്ലേ? അപ്പോൾ അതായത് ജി സുധാകരൻ, തോമസ് ഐസക്ക്, അതുപോലെ എം എ ബേബി, അങ്ങനെയുള്ള മുൻനിര നേതാക്കൾ ഒരു കാരണവശാലും ഇനിയുണ്ട്. അപ്പോൾ കെ കെ ശൈലജ വരെയുള്ള ആളുകൾ, ശ്രീമതി ടീച്ചർ, പല അങ്ങനെയുള്ള പല ആളുകളെയും മുൻനിരയിലേക്ക് വരാതെ രണ്ട് ടൈമിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തി. അപ്പോൾ അതിൽ പിണറായി വിജയൻ മാത്രം ഇങ്ങനെ ഓർബിറ്റിൻ്റെ സെൻറ്റർ ഓഫ് ഓർബിറ്റ് ഓർബിറ്റായിട്ട് നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിന് വീണ്ടും നേരിടുമ്പോൾ തീർച്ചയായും ഇത്തരം ആളുകളൊക്കെ ഒരു കേന്ദ്രീകൃതമായ ബിന്ദുവിലേക്ക് വന്നിട്ട് അത് മറ്റൊരു അച്യുതണ്ടായി മാറുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതല്ല, അതിനുള്ള ഉൾക്കരുത്തുള്ള ഒരാളെപ്പോലും നമുക്ക് ചിന്തിക്കാനോ കാണാനോ പറ്റുന്നില്ല. ഉൾ ആ ഉൾക്കരുത്തുള്ള ഒരാളെ പോലും കാണാൻ പറ്റുന്നില്ല. ഒരാളുടെ പേര് നമുക്ക് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പുറത്ത് നിന്നുകൊണ്ട് നമുക്ക് നിഷ്പക്ഷമായിട്ട് ആലോചിക്കാം, ഒരാളുടെ പേര് കിട്ടുന്നില്ല. അച്യുതാനന്ദൻ ഏത് പരിസ്ഥിതിയിലും അച്യുതാനന്ദന് ജനം തിരിഞ്ഞു പോയിട്ടുണ്ട്, തുറന്നു കൊണ്ടുവരാൻ പോയി അങ്ങനെ തോറ്റിട്ടുണ്ട്, അത് വേറെ കാര്യം.
അല്ല, ഈ പിണറായി പിണറായി വിജയൻ സർക്കാരിനെ അധികാരത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് അച്യുതാനന്ദൻ്റെ പടം വളരെ വ്യാപകമായ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ആ തെരഞ്ഞെടുപ്പിൻ്റെ എഞ്ചിനീയറിംഗ് അത് തന്നെയായിരുന്നു, ഇലക്ഷൻ എഞ്ചിനീയറിംഗ് അത് തന്നെയായിരുന്നു.
അതായിരുന്നു അച്യുതാനന്ദൻ. നയനാർക്ക് പറ്റും. മാത്രമല്ല, ഒരു ഇലക്ഷൻ കാലമൊന്നും വേണ്ട, ഇപ്പോൾ കലൂർ മൈതാനത്തിൽ ഇങ്ങനെ നയനാർ പ്രസംഗിക്കാൻ വരുന്നു എന്ന് പറഞ്ഞാൽ തന്നെ തന്നെ അവിടെ ചെല്ലും, ആരും കൊണ്ടില്ലണ്ട
അതെ, അല്ല, അത്തരത്തിലൊരു ക്രൗഡ് പുള്ളർ ഇന്നിപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ഉണ്ടോ എന്നുള്ളത് നമുക്ക് സംശയമാണ്.
ഇന്നില്ല. അല്ല, ഇപ്പോൾ കോൺഗ്രസ്സിന് ഞാൻ പറയണ പറയാം ഷാഫി പറമ്പിൽ അത് തന്നെയാണ്. ഷാഫി പറമ്പിൽ തൽക്കാലത്തേക്ക് വളർന്നു വരുന്ന ഒരു ക്രൗഡ് പുള്ളർ തന്നെയാണ്. അത് ഏതെല്ലാം ഡയമെൻഷനിലേക്ക് വളരും, അത് വെറും ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങേര് പോവോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല. എ ഗ്രൂപ്പാണ് എല്ലാം എന്ന് വിചാരിച്ച് അയാൾ നടന്നാൽ അതിൻ്റെ നേരെ വിപരീത ഫലം ഉണ്ടാകും. ഇന്ന് ഏറ്റവും ഇതിൻ്റെ കൂടെ ഈ നേതൃത്വത്തിൻ്റെ അഭാവത്തിൻ്റെ കൂടെ തന്നെ നേതാക്കളുടെ മൗനമുണ്ട്. കുറച്ചെങ്കിലും നേതാവായിട്ട് വരുന്ന എ കെ ബാലനും വിജയ് ഇവരൊക്കെ ഇത്തരം കാര്യങ്ങളിൽ മൗനമാണ്. ഒരു മൗനം കൂടിയുണ്ട്, വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ട മൗനമാണ്. റിയാസ് എന്ന് പറയുന്ന മനുഷ്യൻ എന്താണ് ഇപ്പോൾ പല കാര്യങ്ങളുടെ റെസ്പോൺസ്, ഇത് നമ്മൾ വിശദമായിട്ട് വീണ്ടും ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഇത് ഞാൻ പല വിഷയങ്ങളിലേക്ക് പോകുന്നത് ഇത്ര ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളാണ് പിന്നീട്. അപ്പോൾ
ഇപ്പോൾ റിയാസ് എന്ന് പറഞ്ഞൊരു ഫാക്ടർ ഇപ്പോൾ ഇടതുപക്ഷത്തിൽ ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ റീൽ റീൽസ് ഇട്ട് പോകുന്നൊരു മന്ത്രി എന്നതിലുപരിയായിട്ട് റിയാസിനെ ആരും രാഷ്ട്രീയപരമായി നോക്കിക്കാണുന്നില്ല, ഗൗരവത്തിലെടുക്കുന്നില്ല.
അല്ല, ഗൗരവത്തിൽ കാണുന്നില്ല.
എന്തായാലും ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിക്കൽ നിൽക്കുന്ന സമയത്ത് ഓരോ കക്ഷിക്കും, ഇടതുപക്ഷത്തിനാവട്ടെ വലതുപക്ഷത്തിനാവട്ടെ, ഒരു ക്രൗഡ് പുള്ളറെ ഉയർത്തി കാണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സാധിക്കുന്നില്ല. ഇനി വരുന്ന കാലത്ത് എന്താണ് ഉണ്ടാവുന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
അവിടെ സതീശൻ്റെ പ്രയോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. ക്രൗഡ് പുള്ളർ ഇല്ല എന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ വേറൊരു കാര്യം പറഞ്ഞു, team U D F. Pinarayi Vijayan അതും പറയാൻ പറ്റിയില്ല. പിണറായി വിജയൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു ആൾ വേറെ ഇല്ല, ടീമെന്ന് പോലും പറയാൻ പറ്റിയില്ല.
അല്ല, അങ്ങനെ ഒരു ദോഷം ചെയ്യും അത്.
ആ അവിടെയാണ് സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ള ഇവിടെ ലീഡർഷിപ്പ് ഒത്തിരിയുണ്ട്. കുറേ നേതാക്കന്മാർ, മുഖ്യമന്ത്രി പത്ത് പേരുടെ പേര് പറയാം, മറ്റിടത്ത് ഒരാളുടെ പേര് പറയാൻ ഇയാളുടെ പേര് മാത്രമേ പറയാനുള്ളൂ.
എന്തായാലും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ അട്ടിമറിക്കപ്പെടും എന്നുള്ള ഒരു ധാരണയിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം.
ഒരു
എന്താണെന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അത് ആർക്കാണ് കരുത്തുള്ളത് എന്നുള്ളത് സാറ് പറഞ്ഞ പോലെ കണ്ടറിയണം.
അല്ലേ, പിണറായി വിജയൻ അട്ടിമറിക്കപ്പെടുമെന്ന് വിചാരിച്ചില്ലെങ്കിൽ വേറൊരു കാര്യം കൂടി തിരിച്ച് ആലോചിച്ചു. പിണറായി വിജയൻ അട്ടിമറിക്കപ്പെടുന്നില്ലെങ്കിൽ കേരളം അട്ടിമറിക്കപ്പെടും.
അതെ.